നമസ്കാരം. പൂരം നാളുകാർക്ക് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ട് പൊതുവെ വളരെ അനുകൂലമായിരിക്കാനാണ് സാധ്യത. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ ഗുണകരമായ നല്ല മാറ്റങ്ങളുണ്ടാകും. സാമ്പത്തികമായി വളരെ പുരോഗതി കൈവരിക്കും. ദീർഘകാലമായി മനസ്സിൽ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനായിട്ട് സാധിക്കും. വിവാഹ ആലോചനകളിൽ തീരുമാനമുണ്ടാകുന്നതാണ്. പ്രണയ സാഫല്യമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണം ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് അവസരം കിട്ടും. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ഈ വർഷം വന്നു ചേരും. വിവിധ മേഖലകളിൽ സ്വന്തമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അതിനനുസരിച്ചുള്ള വളരെ പ്രയോജനങ്ങളും ഗുണങ്ങളും ലഭിക്കുകയും വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കാൻ സന്ദർഭം ലഭിക്കുകയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരവും ഉണ്ടാകും. കച്ചവടക്കാർക്ക് വലിയ സാമ്പത്തിക പുരോഗതി നേടാൻ സാധ്യതയുള്ള കാലഘട്ടമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ കഴിയും. നിങ്ങളുടെ ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാക്കാനായിട്ട് ശ്രമിക്കുക. വിവാഹ ആലോചനകളിൽ അധികം വൈകാതെ തീരുമാനമാകുന്നതാണ്. വ്യക്തിപരമായിട്ട് ദീർഘകാലമായി ആഗ്രഹിക്കുന്ന പല ലക്ഷ്യങ്ങളും നേടിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് അവസരമുണ്ടാവുകയും ചെയ്യും.